കേരളപുരം ഫ്രണ്ട്സ് മലയാളം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അസോസിയേഷൻ പ്രവർത്തകർ പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശനവും ഗ്രാമീണ യാത്രകളും സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന 12-ാം തീയതി രാവിലെ 10 മണിക്ക് പത്തനാപുരം ഗാന്ധിഭവനിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഫ്രണ്ട്സ് മലയാളം സമിതി പ്രസിഡന്റ് എസ് നസീർ കാക്കന്തയ്യം അധ്യക്ഷനായിരിക്കും. Oil palm India limited chairman R Rajendran യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമെന്ന് ഫ്രണ്ട്സ് മലയാളം സംസ്ഥാന ജനറൽ സെക്രട്ടറി ലത്തീഫ് മാമൂട് അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഞങ്ങൾ കൂടുതലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണുവാനും പെൻഷൻ കഴിഞ്ഞതിന് ശേഷം വിശ്രമ ജീവിതം നയിക്കുന്ന കുറച്ചാൾക്കാരുമായി ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ഫ്രണ്ട്സ് മലയാളം. ഞങ്ങളുടെ പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്നത് അഡ്വക്കേറ്റ് നസീർ കാക്കാന്റയ്യം. അദ്ദേഹം സെൻട്രൽ നോട്ടറിയാണ്, കൊല്ലം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുമാണ്. ഞങ്ങളുടെ ട്രഷററായി വർക്ക് ചെയ്യുന്ന, എഞ്ചിനീയറായി റിട്ടയർ ചെയ്ത് വാസ്തു വിദ്യ പാസ്സായി അതിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള മുരളി മോഹനൻ ആണ്. അതുപോലെ ഞങ്ങളുടെ രക്ഷാധികാരിയായിട്ടുള്ള പ്രൊഫസർ ഡോക്ടർ വെള്ളിമൻ നെൽസൺ ഏകദേശം 9-ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള മഹൽ വ്യക്തിയാണ്. ഇപ്പോൾ സ്വന്തമായി ഹിന്ദി കോളേജ് നടത്തുന്ന വ്യക്തിയാണ്. അതുപോലെ ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും സർവീസിൽ നിന്നും പെൻഷനായവരും സാമൂഹ്യ രംഗത്ത് പൊതുകാര്യത്തിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ളവരാണ്. ഞങ്ങളുടെ സംഘടനയുടെ വാർഷികത്തോടനുബന്ധിച്ച് ഈ വർഷം ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവനുമായി ചേർന്ന് അവിടുത്തെ താമസക്കാരുമായി ഒരു ദിവസം സംവദിക്കുക, അവരോടൊപ്പം ആഹാരം കഴിക്കുക, അവരോടൊപ്പം ഉല്ലസിക്കുക, പാട്ടുപാടുക, കലാപരിപാടികൾ അവതരിപ്പിക്കുക എന്നൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഞങ്ങൾ 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിയോടുകൂടി അവിടെ എത്തുകയും ഞങ്ങളുടെ സംഘടനയുടെ ഒരു സാംസ്കാരിക സമ്മേളനം അവിടെ വച്ച് നടക്കുകയും ചെയ്യും. ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ഞങ്ങളുടെ പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് നസീർ സാറാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ ചെയർമാനായിട്ടുള്ള ആർ രാജേന്ദ്രൻ അവറുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് എസ് സുവർണകുമാർ കൊല്ലം. അദ്ദേഹം വർഷങ്ങളായി സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമാണ്. അദ്ദേഹം ഞങ്ങളുടെ സംഘടനയിൽ അംഗമാണ്. അദ്ദേഹമാണ് ഈ സംഘടനയുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഒപ്പം ഞങ്ങളോടൊപ്പമുള്ള മുതിർന്ന പൗരരെ ആദരിക്കുന്നു. SD college കൊട്ടാരക്കരയിൽ നിന്നും പ്രിൻസിപ്പളായി പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ച് റിട്ടയർ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ കൂടെയുള്ള മുതിർന്ന അംഗമായിട്ടുള്ള ജോൺസൺ സാറിനെയാണ് ഞങ്ങളിത്തവണ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ SBI bank ഉദ്യോഗസ്ഥയായിട്ട് സേവനം അനുഷ്ഠിച്ച് ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ബാങ്ക് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള പ്രവാസിയായിട്ടുള്ള രാജു എ നായർ ഞങ്ങളുടെ സംഘടനയിലെ അംഗമാണ്. ഞങ്ങൾ കൂടുതലായും യാത്രകൾ, വനയാത്രകൾ, സഞ്ചാരങ്ങൾ ഒക്കെയാണ് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എസ് സുവർണകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സമിതി രക്ഷാധികാരി ഡോക്ടർ വെള്ളിമൺ നെൽസൺ മുതിർന്ന പൗരന്മാരെ ആദരിക്കും. സമിതി general secretary A A Latheef Mamood, treasurer doctor Murali Mohanan, Johnson, Raju A Pillai, Rameesa കേരളപുരം, Giri KS, A T Philip, Vijayamohanan തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് കലാപരിപാടികളും പൈതൃക യാത്രകളും പുരാവസ്തു കേന്ദ്ര സന്ദർശനവും നടക്കും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ.